ഇപ്പോൾ നമ്മൾ ആരാ? ദൈവമക്കളാ.
Amen. Praise the Lord.
ഇപ്പൊ കാറിനേക്കാൾ, വീടിനേക്കാൾ, ഉയർച്ചകളേക്കാൾ നമുക്ക് ഏറ്റവും വലിയ അനുഗ്രഹം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ,
Amen. വിളിക്കപ്പെടുവാൻ. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.
അതാ ഏറ്റവും വലിയ ഭാഗ്യം.
ആമേൻ.
ദൈവമക്കളെ, ആ ഇപ്പോൾ നമ്മൾ ദൈവമക്കളാവുന്നു. കാൺമീൻ നാം ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം.
കൺമീൻ പിതാവ് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. ആമേൻ.
അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്തു വിളിക്കുന്നതിനേക്കാൾ നമുക്ക് വിളിക്കാൻ നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ പേര് ദൈവത്തിന്റെ മക്കൾ. എത്ര പേർക്ക് സന്തോഷമുണ്ട് ആ വിളി കേൾക്കാൻ? ഞാൻ ദൈവത്തിന്റെ പൈതലാണ്. I am a child of God. I am a child of God. ഞാൻ ദൈവത്തിന്റെ മകനാണെന്നുള്ള പേര് അത് നമ്മളെ ഭരിക്കണം. എപ്പോഴും, എവിടെ ചെല്ലുമ്പോഴും, ആരോട് സംസാരിക്കുമ്പോഴും, ആരോട് ഇടപെടുമ്പോഴും ഹൃദയത്തെ ഭരിക്കണം. I am a child of God. ഞാൻ ദൈവത്തിന്റെ മകനാ, ഞാൻ ദൈവത്തിന്റെ മകളാ. അടുത്തത്
വലിയ സ്നേഹം. അങ്ങനെ തന്നെ നാം ആകുന്നു.
ആ
ലോകം അവനെ അറിഞ്ഞിട്ടില്ലായ്ക കൊണ്ട് നമ്മെയും അറിയുന്നില്ല.
യെസ് യെസ് പ്രിയമുള്ളവരെ, നാം ഇപ്പോൾ, അതാണ് നമ്മുടെ വിഷയം.
പ്രിയമുള്ളവരെ, നാം ഇപ്പോൾ ദൈവമക്കൾ ആകുന്നു. ആമേൻ. സ്തോത്രം.
പണ്ട് പാപികളായിരുന്നു, പണ്ട് ദൂരസ്ഥരായിരുന്നു, പണ്ട് സമാധാനം ഇല്ലാത്തവരായിരുന്നു, പണ്ട് ശത്രുക്കളായിരുന്നു, പണ്ട് അഭക്തരായിരുന്നു, പണ്ട് കൊള്ളരുതാത്തവരായിരുന്നു. എന്നാൽ ഇപ്പോൾ സ്തോത്രം പറഞ്ഞില്ലല്ലോ.
ആമേൻ. ദൈവമക്കൾ, ദൈവമക്കൾ.
ഇപ്പോൾ ആരാ? ഇപ്പോൾ ദൈവത്തിന്റെ മക്കളാകുന്നു. അടുത്തത്, നാം ഇന്നതാകുമെന്ന് ഇതുവരെ പ്രത്യക്ഷമായിട്ടില്ല.
ആമേൻ. നാം ഇന്നതാകുന്നു എന്ന് ഇതുവരെ പ്രത്യക്ഷമായില്ല.
അപ്പോൾ ഇനി നമ്മൾ എന്തോ ഒന്നാകും.
ആമേൻ. ആമേൻ. Yes, yes.
സ്തോത്രം പറഞ്ഞില്ലല്ലോ.
Hallelujah.
അപ്പൊ ഇവിടെ ഈ ദൈവമക്കളെന്നുള്ള വിളി കൊണ്ട് തീരാൻ പോകുന്നില്ല.
Amen.
അതിനപ്പുറത്ത് ദൈവം നമുക്കൊന്ന് വെച്ചിട്ടുണ്ട്.
Amen.
ദൈവമക്കളെന്ന് പേര് വിളിക്കപ്പെട്ടവർക്ക് വേണ്ടി ദൈവം ഒരുക്കി വെച്ചിരിക്കുന്ന മറ്റൊന്നുണ്ട്.
Amen. Hallelujah.
എന്താ മറ്റൊന്ന് അവസ്ഥ? ആ അനുഭവം ഒന്ന് വായിക്കാമോ?
അവൻ പ്രത്യക്ഷനാകുമ്പോൾ
അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ താനിരിക്കും പോലെ തന്നെ കാണുന്നതാകൊണ്ട് അവനോട് സദൃശ്യന്മാരാകും.
നാം അവനെ താൻ ഇരിക്കും പോലെ തന്നെ കാണുന്നതാകൊണ്ട് അവനോട് സദൃശന്മാരാകും. ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം.
നമ്മള് ഇപ്പോൾ ദൈവമക്കളെന്ന് വിളിക്കപ്പെടുമ്പോൾ അതിനകത്ത് ഒളിഞ്ഞു കിടക്കുന്നത് അതിന് ഒരു വലിയ ഒരു മിസ്റ്ററിയുണ്ട്, ഒരു വലിയ രഹസ്യമുണ്ട്, ഒരു വലിയ നന്മയുണ്ട്. എന്ത്? നീ ഇന്ന് ദൈവത്തിന്റെ മകനാണെങ്കിൽ മകളാണെങ്കിൽ നാളെ നീ അവൻ പ്രത്യക്ഷനാകുമ്പോൾ അവനോടൊപ്പം. യേശുവേ
യേശുവേ മണവാളനേ, പ്രത്യാശയിൻ പ്രദീപമേ, യേശുവേ മണാളനേ, പ്രത്യാശയിൻ
ഓ ഒരിക്കൽ കൂടെ ശബ്ദമുയർത്തി പാടാമോ? കണ്ടിടും. ആമേൻ.
കണ്ടിടും കണ്ടിടും പ്രിയനെ ഞാൻ കണ്ടിടും, അന്യനല്ല സ്വന്ത കണ്ണാൽ തന്റെ മുഖം കണ്ടിടും. കണ്ടിടും കണ്ടിടും പ്രിയനെ ഞാൻ കണ്ടിടും, അന്യനല്ല സ്വന്ത കണ്ണാൽ തന്റെ മുഖം കണ്ടിടും. യേശുവേ മണാളനേ,
യേശുവേ,
പ്രത്യാശയിൻ പ്രദീപമേ.
നാം ഇപ്പോൾ ദൈവമക്കളാകുന്നു. നാം ഇന്നതാകുമെന്ന് ഇതുവരെ പ്രത്യക്ഷമായിട്ടില്ല. എന്നാൽ ഒരു കാര്യം ഉറപ്പ്, അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ താനിരിക്കും പോലെ തന്നെ കാണുന്നത് കൊണ്ട് അവനോട് സദൃശ്യന്മാരാകും. എന്തോ പ്രത്യാശയാ, എന്തോ വെളിപ്പാടാ. എങ്ങനെ കാണും? ഹല്ലേലൂയ. തേജോമയനായ ദൈവത്തെ തേജസ്സോടെ കാണും.